ഹലോ ഗായ്സ്, ഗണപതി ഇപ്പം മിത്തല്ലല്ലേ? ഗണപതിയെ അംഗീകരിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ഈ കഴിഞ്ഞ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടനത്തിന് ഗണപതി ഹോമമൊക്കെ നടത്തിയായിരുന്നു. അപ്പോൾ നമ്മുടെ ഒരു തത്വമുണ്ട് മുമ്പ് പറഞ്ഞത്, ഗണപതി വെറും മിത്താണ്, ഒരു സയൻസ് ഫിക്ഷനാണ് എന്ന് പറഞ്ഞൊക്കെയുള്ള ആൾ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടല്ലേ? അദ്ദേഹത്തിനെ പറ്റി ഒന്നും പറയേണ്ട കാര്യമില്ലല്ലോ. നമുക്കെല്ലാവർക്കും അദ്ദേഹത്തെ പറ്റി നല്ല രീതിയിലുള്ള അറിവുകളുണ്ട്. വിളക്ക് കത്തിക്കുന്ന എന്തോത്തിനാണെന്ന് ചോദിച്ച ടീംസ് വരുന്നുണ്ട് നമുക്കിടയിൽ. അതുകൊണ്ട് തന്നെ ഞാൻ പറയാം, ഗണപതി ഒരു മിത്തായിട്ടാണ് കരുതുന്നതെങ്കിലും ആവശ്യമുള്ള സമയങ്ങളിൽ ഗണപതി ഹോമം നടത്താറുമുണ്ട്. അതുകൂടെ ആലോചിച്ചിട്ടൊക്കെ വേണം ചില സമയങ്ങളിൽ മറുപടി പറയാൻ. അമ്പലങ്ങളിൽ മാത്രമല്ല ഗണപതി ഹോമം നടത്തുന്നതെന്ന് ഇപ്പം നമുക്ക് മനസ്സിലായല്ലോ, വീടുകളിൽ നടത്താറുണ്ട്. ഇപ്പം ഈ വിഴിഞ്ഞത്തും നടത്തി ഗണപതി ഹോമം. പക്ഷെ അതൊന്നും ആരും കണ്ടിട്ടില്ല. ഇപ്പോൾ ചില ചില ഫോട്ടോസൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു, വിഴിഞ്ഞത്തെ ഗണപതി ഹോമം നടത്തിയത് ആര്, ആരാണ് നടത്തിയത്, ആരാണ് നടത്തിയത്? നമുക്ക് കണ്ടറിയാം, കേട്ടറിയാം. മൊട്ടയെണ്ണാൻ അല്ലെങ്കിൽ വന്ന് നമുക്ക് പറഞ്ഞു തരും ആരാണ് ഈ ഗണപതി ഹോമം നടത്തിയെന്ന്. എന്തായാലും ഗണപതി ഇപ്പോൾ മിത്തല്ല എന്നായിരിക്കും എനിക്ക് മനസ്സിലായത്. എന്തായാലും കണ്ടറിയാം. കണ്ടറിവിനേക്കാൾ വലുതല്ലോ കേട്ടറിവെന്ന് സത്യം.